ഹലോ ഫ്രണ്ട്സ്, ഞാൻ മുഹമ്മദ് സിറാജ്. ഇന്ന് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത് മുമ്പ് ചെയ്ത രണ്ട് റേഷൻ കാർഡിനെ സംബന്ധിച്ച് ചെയ്ത രണ്ട് വീഡിയോകളിൽ ആളുകൾ ചോദിച്ച കമൻറ്റുകൾക്ക് മറുപടി എന്നോളമാണ് ഇന്ന് ഈ വീഡിയോ ഞാൻ ചെയ്തിരിക്കുന്നത്. കൂടുതൽ ആളുകൾ ചോദിച്ച ചില സംശയങ്ങളുണ്ട്. എങ്ങനെ മൊബൈൽ നമ്പർ റേഷൻ കാർഡിൽ അപ്ഡേറ്റ് ചെയ്യാം തുടങ്ങി ചില സംശയങ്ങൾക്ക് മറുപടിയായിട്ടാണ് ഈ വീഡിയോ ഞാൻ ചെയ്തിരിക്കുന്നത്. അപ്പോൾ കൂടുതൽ സമയം കളയാതെ നമുക്ക് ഈ വീഡിയോയിലേക്ക് കടക്കാം. അതിനു മുമ്പ് ആദ്യമായാണ് നിങ്ങൾ എൻ്റെ വീഡിയോ കാണുന്നതെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് അടുത്തുള്ള ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യുക. ഫേസ്ബുക്ക് പേജിലാണ് ഈ വീഡിയോ നിങ്ങൾ കാണുന്നതെങ്കിൽ പേജ് ലൈക്ക് ചെയ്ത് സി ഫസ്റ്റ് എന്നത് എനേബിൾ ചെയ്യുക. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. മുമ്പ് ചെയ്ത രണ്ട് വീഡിയോകളിലും കൂടുതൽ ആളുകൾ ചോദിച്ച സംശയം എന്തെന്നാൽ മൊബൈൽ നമ്പർ എങ്ങനെ റേഷൻ കാർഡിൽ അപ്ഡേറ്റ് ചെയ്യാമെന്നതിനെക്കുറിച്ചും എങ്ങനെ ഒരു താലൂക്കിൽ നിന്ന് മറ്റൊരു റേഷൻ കാർഡിലേക്ക്, ഒരു താലൂക്കിലെ റേഷൻ കാർഡിൽ നിന്നും മറ്റൊരു റേഷൻ കാർഡിലേക്ക് എങ്ങനെ റിഡക്ഷൻ ചെയ്യാം, റിഡക്ഷൻ സർട്ടിഫിക്കറ്റ് എങ്ങനെ ലഭ്യമാകും, അതുപോലെ എങ്ങനെ പുതിയ റേഷൻ കാർഡിലേക്ക് ഒരാളെ ആഡ് ചെയ്യാം, അങ്ങനെ നിരവധി സംശയങ്ങളാണ്, നിരവധി പേരാണ് ഇതേ സംശയങ്ങൾ തന്നെ ചോദിച്ചിരിക്കുന്നത്. ഇതെങ്ങനെ ചെയ്യാമെന്ന വിശദമായ വീഡിയോ ആണ് ഇന്ന് ഞാൻ നിങ്ങൾക്ക് അവതരിപ്പിക്കുന്നത്. അപ്പോൾ എങ്ങനെയാണ് മൊബൈൽ നമ്പർ റേഷൻ കാർഡിൽ അപ്ഡേറ്റ് ചെയ്യുക, ഇതുവരെ ആഡ് ചെയ്യാത്തവർ പുതിയതായിട്ട് ആഡ് ചെയ്യുന്നതും അല്ലെങ്കിൽ ഓൾറെഡി ആഡ് ചെയ്തവർക്ക് എങ്ങനെ തിരുത്താമെന്നതും നമുക്ക് എങ്ങനെയാണെന്ന് കണ്ട് മനസ്സിലാക്കാം. ഒപ്പം മുമ്പ് ചെയ്ത വീഡിയോയിൽ ചോദിച്ച കമൻറ്റുകൾക്ക് എന്നാലാവുന്ന വിധം മറുപടിയും ഞാൻ ഈ വീഡിയോയിൽ ഉൾക്കൊള്ളിച്ചിരിക്കുന്നു. അപ്പോൾ ഈ വീഡിയോ മുഴുവനായി കാണുവാൻ ശ്രദ്ധിക്കുക. കൂടുതൽ വിശദീകരിക്കുന്നില്ല, നമുക്ക് വീഡിയോ കണ്ട് തന്നെ എങ്ങനെയാണ് കാര്യങ്ങളെന്ന് മനസ്സിലാക്കാം.
അപ്പോൾ ആദ്യം നമ്മൾ ക്രോമിൽ നിന്നോ മറ്റോ സിവിൽ സപ്ലൈസിൻ്റെ വെബ്സൈറ്റിൽ കയറുക. സൈറ്റിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിലിടാം. ശേഷം താഴേക്ക് വന്നാൽ സിറ്റിസൺ ലോഗിൻ നമുക്ക് കാണാം. സിറ്റിസൺ ലോഗിനിലേക്കുള്ള ഡയറക്റ്റ് ലിങ്കാണ് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ ഇടാൻ പോകുന്നത്. നമ്മൾ നേരത്തെ ക്രിയേറ്റ് ചെയ്ത ലോഗിൻ IDയും പാസ്വേഡും ഉപയോഗിച്ച് ക്യാപ്ച എൻട്രി ചെയ്ത് സൈൻ ഇൻ ചെയ്യുക. എങ്ങനെയാണ് അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്യുന്നതെന്ന വിശദമായ വീഡിയോ മുമ്പ് ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. അത് ഞാൻ ഇതിൻ്റെ ലിങ്ക് ഇതിനകത്തിട്ടേക്കാം. അപ്പോൾ ഇതിനകത്ത് നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ ഈ സൈറ്റിൽ എന്തെല്ലാം കാര്യങ്ങൾ ചെയ്യാമെന്ന് വിശദമായിട്ട് മലയാളത്തിൽ തന്നെ കൊടുത്തിട്ടുണ്ട്. ആപ്ലിക്കേഷനിൽ 3 തരത്തിൽ കാർഡുമായി കണ്ടെത്താൻ സാധിക്കും. അപ്പം അതിനകത്ത് എന്തൊക്കെയാണെന്ന് എഴുതി വളരെ വിശദമായിട്ട് മലയാളത്തിൽ ആർക്കും മനസ്സിലാകുന്ന രീതിയിൽ എഴുതിയിട്ടുണ്ട്. അത് വായിച്ചു നോക്കിയാൽ തന്നെ നമുക്ക് വേണ്ട സേവനങ്ങൾ എടുത്തു നോക്കിയാൽ എങ്ങനെയാണെന്ന് അതിനകത്തറിയാം. എങ്ങനെയാണ് കാർഡ് ട്രാൻസ്ഫർ ചെയ്യുന്നത് പലരും ചോദിച്ചിട്ടുണ്ട്. അതിൻ്റെ കാര്യങ്ങൾ, ട്രാൻസ്ഫർ ചെയ്യുന്ന പുതിയ കാർഡുകളിലേക്ക് എങ്ങനെ ആഡ് ചെയ്യുന്നതെന്ന്, കാർഡ് എങ്ങനെ സറണ്ടർ ചെയ്യാം, ഓണർഷിപ്പ് എങ്ങനെ മാറ്റാം, അതിനെന്തൊക്കെ രേഖകളാണ് വേണ്ടതെന്നെല്ലാം ഇതിനകത്ത് വളരെ വിശദമായിട്ട് തന്നെ കൊടുത്തിട്ടുണ്ട്. അത് വായിച്ചാൽ നമുക്ക് വളരെ എളുപ്പത്തിൽ, മലയാളത്തിലായതുകൊണ്ട് തന്നെ നമുക്ക് വളരെ എളുപ്പത്തിൽ തന്നെ അത് വായിച്ചതിന് ശേഷം ആ ലിങ്കിൽ ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് കയറി കഴിഞ്ഞാൽ നമുക്ക് ചെയ്യാവുന്നതാണ്. വളരെ വിശദമായിട്ട് എന്തൊക്കെ അപേക്ഷ വേണം, ഡയറക്റ്റ് നേരിട്ട് പോകണോ അതോ അല്ലാതെയാണോ ചെയ്യേണ്ടത്, മേൽവിലാസം എങ്ങനെ തിരുത്താം, ഇപ്പോൾ മേൽവിലാസം തിരുത്തുന്നതിന് വീട്ടുപേര്, അതിനെക്കുറിച്ചുള്ള വിവരങ്ങൾ, അതുപോലെ നമ്മുടെ റേഷൻ കാർഡ് തിരുത്തുന്നതിന് എന്താണ് ചെയ്യേണ്ടതെന്ന് പറഞ്ഞിട്ടുണ്ട്. ഡ്യൂപ്ലിക്കേറ്റ് റേഷൻ കാർഡിന് അപേക്ഷിക്കുന്നതിനെ കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ എന്തെല്ലാമാണോ എന്നുള്ളത് നമുക്ക് വളരെ വിശദമായിട്ട് തന്നെ ഇതിനകത്ത് വായിച്ച് മനസ്സിലാക്കാവുന്നതാണ്. മെമ്പറിനെ ട്രാൻസ്ഫർ ചെയ്യണമെങ്കിൽ എന്ത് ചെയ്യാൻ പറ്റും, ഈ മെനു ഉപയോഗിച്ചാലുണ്ടോ റേഷൻ കാർഡിൽ ഇത് ക്ലിക്ക് ചെയ്താൽ മതി. ഇതിൽ ക്ലിക്ക് ചെയ്ത് മെമ്പറിനെ ട്രാൻസ്ഫർ ചെയ്യാനുള്ള ആപ്ലിക്കേഷൻ നമ്പർ എടുത്തിട്ട് അടുത്തതിലോട്ട് കയറ്റിയാൽ മതി എന്നൊക്കെ ഇതിനകത്ത് പറഞ്ഞിട്ടുണ്ട്. അതുപോലെ റേഷൻ കാർഡിൽ ഒന്നിലധികം അംഗങ്ങൾ മറ്റൊരു സംസ്ഥാനത്തിലേക്ക് മാറി പോകണം, റിഡക്ഷൻ ചെയ്യുന്നതിൽ ആ ഓപ്ഷൻ നമുക്കെടുക്കാം. അതുപോലെ മറ്റൊരു കാർഡിൽ ആഡ് ചെയ്യാനാണെങ്കിൽ അഡീഷണൽ എന്നുള്ളത് നമുക്കെടുക്കാം. ഈ സിറ്റിസൺ ലോഗിൻ ചെയ്ത് കഴിഞ്ഞാൽ വളരെ വിശദമായി തന്നെ മലയാളത്തിൽ നമുക്ക് ലിങ്ക് കൊടുത്തിട്ടുണ്ട്. അതൊന്ന് വായിച്ച് നോക്കിയിട്ട് നമുക്ക് ഏതാ സെലക്ട് ചെയ്യേണ്ടതെന്ന് നമുക്ക് നോക്കുക. നമുക്ക് മനസ്സിലാവുമല്ലോ, നമുക്കറിയാമല്ലോ എന്താ ചെയ്യേണ്ടത്. അപ്പോൾ ഈ ഓപ്ഷൻ നോക്കിക്കഴിഞ്ഞാൽ അതിനകത്ത് എങ്ങനെ ചെയ്യേണ്ടതെന്ന് വളരെ വിശദമായിട്ട് മലയാളത്തിൽ വ്യക്തമായിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ആർക്കും വായിച്ച് മനസ്സിലാക്കാവുന്നതാണ്. അപ്പം നമ്മുടെ പ്രൊഫൈലിൽ നിന്ന് നമുക്ക് എന്താ വേണ്ടതെന്നുള്ളത് ഈ സർവീസ് എന്നുള്ളത് ക്ലിക്ക് ചെയ്യുക. ഇനി നമുക്ക് ചെയ്യാൻ വേണ്ടിയാണ് എടുക്കുന്നത്. ഈ സർവീസ് ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ ഇതുപോലെ കമൻറ്റ് ബോക്സ് വരും. അത് ഓക്കെ കൊടുത്തു കഴിഞ്ഞാൽ മുമ്പേ പറഞ്ഞ പോലെ നമുക്ക് എന്താ വേണ്ടതെന്നുള്ള സർവീസസ് എന്തൊക്കെയാണെന്ന് ഇവിടെ കാണിക്കുന്നുണ്ട്.
അപ്പോൾ നമുക്ക് ഫോൺ നമ്പറൊക്കെ തിരുത്തുന്നതിൽ ജനറൽ ഡീറ്റെയിൽസ് എന്നതാണ് നമുക്ക് ക്ലിക്ക് ചെയ്യേണ്ടത്. അപ്പോൾ ജനറൽ ഡീറ്റെയിൽസ് എന്നത് ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോഴത്തേക്ക് നമ്മുടെ റേഷൻ കാർഡ് അവിടെ കാണിക്കും. കാരണം നമ്മൾ ലോഗിൻ ചെയ്തപ്പോൾ നമ്മൾ റേഷൻ കാർഡ് നമ്പർ വെച്ചിട്ടാണ് ലോഗിൻ ചെയ്തത്. അപ്പോൾ അതിനകത്ത് ഡീറ്റെയിൽസ് ഇങ്ങനെ കാണിക്കും. അതിനകത്ത് നമ്മുടെ വേറെ ആപ്ലിക്കേഷൻ വെച്ചിട്ടാണ് നമുക്ക് തിരുത്താനാണെങ്കിൽ അതിൻ്റെ ആപ്ലിക്കേഷൻ നമ്പർ കൊടുക്കുക. ഇപ്പോൾ നമ്മൾ ഇതിനകത്ത് സെലക്ട് ചെയ്യേണ്ട അതിനകത്ത് കാർഡ് ആട്രിബ്യൂട്ട്സ് എന്ന് സെലക്ട് ചെയ്യുക. അപ്പോൾ ഇതുപോലൊരു ഡ്രോപ്പ് ഐക്കൺ കിട്ടും. അതിൽ നിന്ന് താഴോട്ട് പോവുകയാണെങ്കിൽ ഏറ്റവും ലാസ്റ്റ് ഫോൺ നമ്പേഴ്സ് എന്ന് പറഞ്ഞൊരു സംഭവം കാണും. ഈ പാരാമീറ്റേഴ്സിനകത്താണ് അത്. ആ ഫോൺ നമ്പേഴ്സ് നമ്മൾ സെലക്ട് ചെയ്തിട്ട് മൊബൈൽ നമ്പറാണോ അന്നേരം അതിൻ്റെ താഴെ തന്നെ നമുക്ക് വരും എന്തിനാണ് നമ്മൾ തിരുത്തുന്നത്, റീസൺ കൊടുക്കണം. അപ്പം കണക്ഷൻ റദ്ദ് ചെയ്തു, അല്ലെങ്കിൽ പുതിയ കണക്ഷനാണ്, അല്ലെങ്കിൽ നേരത്തെ തെറ്റായി രേഖപ്പെടുത്തി, അത് ഏതാണെന്ന് വെച്ചാൽ അത് സെലക്ട് ചെയ്തിട്ട് ഗോ കൊടുക്കുക. എന്നിട്ട് നമ്മുടെ ഫോൺ നമ്പർ അവിടെ എൻട്രി ചെയ്യുക. എൻട്രി ചെയ്തതിന് ശേഷം സേവ് കൊടുത്താൽ മതി. അത്രയേ ഉള്ളൂ നമ്മുടെ ഫോൺ നമ്പറിന്. ഇനിയിപ്പോൾ നമുക്ക് മറ്റേതെങ്കിലും സേവനത്തിനാണ് എങ്കിൽ ഇതുപോലെ തന്നെ നമ്മൾ ആട്രിബ്യൂഷൻ സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് എന്ത് വേണമെങ്കിലും ചെയ്യാം. ഇപ്പോൾ ഇതിനകത്ത് എല്ലാ ആൾക്കാരുടെയും ലിസ്റ്റ് കാണിക്കുന്നുണ്ട്. അപ്പോൾ അതിൽ നിന്ന് ആരെങ്കിലും റിഡക്റ്റ് ചെയ്യാനാണെങ്കിൽ അവരെ ക്ലിക്ക് ചെയ്തിട്ട് നമുക്ക് റിഡക്ഷൻ ചെയ്യാൻ സാധിക്കുന്നതാണ്. അല്ലെങ്കിൽ പേര് മാറ്റാൻ, അഡ്രസ്സ് മാറ്റാൻ, അതിനെല്ലാത്തിനും ഇവിടെ ഈ പാരാമീറ്റേഴ്സ് എന്നുള്ളത് സെലക്ട് ചെയ്താൽ മതി. ഇപ്രകാരം നമുക്ക് വേണ്ട മാറ്റങ്ങൾ വരുത്തിയതിന് ശേഷം ആപ്ലിക്കേഷൻ സേവ് ചെയ്യുക. അതെങ്ങനെ ചെയ്യേണ്ടതെന്നെല്ലാം ഇതിനകത്ത് കൊടുക്കുന്നുണ്ട്. അപേക്ഷ നമ്മൾ സേവ് ചെയ്യുക. അതിനുശേഷം നമുക്ക് സപ്പോർട്ടിംഗ് ആയിട്ടുള്ള ഡോക്യുമെൻറ്റ്സ് അപ്ലോഡ് ചെയ്യാം. ഇപ്പോൾ ഏതിന് ഇപ്പോൾ അഡ്രസ്സ് ചേഞ്ചിനൊക്കെ ആണെങ്കിൽ അതിൻ്റെ ID കാർഡിൻ്റെ കോപ്പിയൊക്കെ നമ്മൾ അപ്ലോഡ് ചെയ്യുക. ശേഷം നമ്മളിത് പ്രിൻ്റ് ഔട്ട് എടുക്കണം. പ്രിൻ്റ് ഔട്ട് എടുത്തിട്ട് അപേക്ഷകയുടെ സൈൻ മേടിച്ചിട്ട് പിന്നെയും നമ്മൾ ഇത് അപ്ലോഡ് ചെയ്യണം.
അതിനകത്ത് അതിന് ഓപ്ഷനുണ്ട്. അങ്ങനെ അപ്ലോഡ് ചെയ്ത് കഴിഞ്ഞാൽ മാത്രമേ നമ്മുടെ ഈ തിരുത്തിയ രേഖകൾ അല്ലെങ്കിൽ തിരുത്തൽ വരുത്തിയതിനെക്കുറിച്ച് സപ്ലൈ ഓഫീസിൻ്റെ സൈറ്റിൽ അപ്ലോഡ് ആവുകയുള്ളൂ. അതിനുശേഷം നമ്മൾ വെയിറ്റ് ചെയ്യുക. അപ്പോൾ അത്രയേ ഉള്ളൂ സംഭവം. അപ്പോൾ നമ്മളിപ്പം ഇതിൻ്റെ മെമ്പറിനെ മാറ്റുന്നതിൻ്റെ ഒരു ഇതാണ് കാണിച്ചിരിക്കുന്നത്. എന്തുകൊണ്ടാണ് ഒരു മെമ്പറിനെ നമ്മൾ കളയുന്നതെന്നാണ്, മറ്റൊരു കുടുംബത്തിലേക്ക് പോയതാണോ, അതിനകത്ത് ഓപ്ഷനുണ്ട്. നമുക്ക് വേണ്ടത് സെലക്ട് ചെയ്തിട്ട് അതിനെ സപ്പോർട്ട് ചെയ്യുന്നത്. ഇപ്പോൾ കല്യാണം കഴിച്ചാണ് പോകുന്നതെങ്കിൽ മാരേജ് സർട്ടിഫിക്കറ്റ് അങ്ങനെ നമ്മൾ ആഡ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് അത്തരത്തിൽ തിരുത്തലുകൾ വരുത്താൻ കഴിയും. ഇങ്ങനെ ഓരോന്നും നിങ്ങൾ തന്നെ എടുത്ത് നിങ്ങൾക്ക് ആവശ്യമുള്ളത് നോക്കിക്കഴിഞ്ഞാൽ എളുപ്പത്തിൽ തന്നെ എങ്ങനെയാണ് ഇത് ചെയ്യേണ്ടതെന്ന് മനസ്സിലാവും. ഈ വീഡിയോ കണ്ടിട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക, അതിൻ്റെ മറുപടി സംശയം ദൂരീകരിച്ച് തരുന്നതാണ്. അപ്പോൾ ഇത്തരത്തിലുള്ള ഉപകാരപ്രദമായ വീഡിയോസ് നിങ്ങൾക്ക് ലഭിക്കുവാൻ വേണ്ടി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം ബെല്ലൈക്കൺ അമർത്തി നോട്ടിഫിക്കേഷൻ എനേബിൾ ചെയ്യുക.